ഇതുപോലെ പെബിൾസ് നമ്മൾ വീടിൻ്റെ മുറ്റത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ഗുണം കൂടിയുണ്ട്. കാരണം അത്യാവശ്യ ഘട്ടങ്ങളിൽ വല്ല കള്ളനെയോ പട്ടീനെറ്റോ എറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കല്ലെടുത്ത് എന്ത് ചെയ്യുക, എറിയുക. ഇന്ന് നമ്മൾ കോഴിക്കോട് രാമനാട്ടുകരയിലുള്ള സൈറ്റിലാണ്. അവിടെ നമ്മൾ ലാൻഡ്സ്കേപ്പ് വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ആ ലാൻഡ്സ്കേപ്പിൽ എടുത്തു പറയേണ്ടതാണ് ഈ കോബിൾ സ്റ്റോൺ. കോബിൾ സ്റ്റോൺ നിങ്ങൾ അറിയേണ്ടത് ഒരു കർവ് പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ഫ്ലെയിംഡ് ഗ്രാനൈറ്റിൻ്റെ ഒരു കോബിളാണ്, 4 ഇഞ്ച് 4 ഇഞ്ച് സൈസുള്ള. അത് നമ്മളൊരു കർവ് പാറ്റേണിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ റഫ് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. റഫ് ഗ്രാനൈറ്റ് നമ്മൾ 4x2 സൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലെയിംഡ് ഫിനിഷ് തന്നെയാണ്. അത് ഇങ്ങനെ ചെയ്ത് നമ്മളിതാ വീടിൻ്റെ ഉമ്മറത്തേക്ക് എത്തുന്നു, വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് എത്തുന്നുണ്ട്. ആ സിറ്റ് ഔട്ടിൽ നമ്മളിതേ 4x2 ഇവിടെ കോബിൾ സ്റ്റോൺ ഇവിടെ അവസാനിപ്പിച്ചു. എന്നിട്ട് ഇവിടെ ചെയ്തിട്ടുള്ളത് 4x2 ആണ്. ഇടയ്ക്ക് 2 പീസ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ലൈന് പോലെ ഒരു കോബിൾ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് അതിനോട് ചേർന്ന് നിൽക്കുന്നൊരു ഭാഗം നമ്മൾ ഗ്രാസ് പേവറാണ് ചെയ്തിട്ടുള്ളത്. 8 ഡിസൈനിൽ വരുന്ന ഗ്രാസ് പേവറാണ്. ആ ഗ്രാസ് പേവറിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തു. അങ്ങനെ ആ ഒരു ഏരിയ ഭംഗിയാക്കി. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ചെറിയൊരു ട്രീ കൊടുത്ത് കോബിൾ സ്റ്റോൺ നമ്മൾ ബോർഡർ കൊടുത്ത് ബ്ലാക്കും വൈറ്റും നമ്മൾ എന്ത് ചെയ്തു, മിക്സ് ചെയ്തു. അങ്ങനെ മിക്സ് ചെയ്തിട്ട് അതിൽ ഒരു പെബിൾസ് ഇട്ട് കൊടുത്തു. ആ പെബിൾസ് നിങ്ങളറിയേണ്ടത് നമ്മൾ പോണ്ടിച്ചേരി പെബിൾസ് അല്ല, നമ്മളിത് രാജസ്ഥാനിൽ നിന്ന് എത്തിച്ച പെബിൾസാണ്. കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയത്, കാരണം പല ഡിസൈൻ നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ കാണാം, പല ഡിസൈൻസ് കണ്ടില്ലേ, ഇതുപോലുള്ള ഓരോ ഡിസൈൻസ് വരുന്നുണ്ട്. ഇതിലാകുമ്പം നമുക്ക് പോണ്ടിച്ചേരി പെബിളിലുള്ള പോലെ ചളികളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള പെബിൾസാണ്. ഇത് ഇവിടെ ഈ ഒരു ഏരിയയിൽ മാത്രമല്ല, നമ്മളിതാ ഈ പ്ലാന്റ്സിൻ്റെ ഇടയിലൊക്കെ നമ്മളത് കൊടുത്തു. അവിടുന്ന് പിന്നെ വീണ്ടും നമ്മൾ ഈ ഗ്രാസ് പേവർ അവസാനിപ്പിച്ച് വീണ്ടും നമ്മൾ റഫ് ഗ്രാനൈറ്റിലേക്ക് ഒരു ബോർഡർ പോലെ ഈ ഒരു കോബിൾ സ്റ്റോണിൻ്റെ വൈറ്റ് കോബിൾ സ്റ്റോൺ കൊടുത്ത് അതിനുശേഷം വീണ്ടും നമ്മൾ റഫ് ഗ്രാനൈറ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. ആ റഫ് ഗ്രാനൈറ്റ് നമ്മൾ ചെയ്തിങ്ങനെ ബാക്ക് സൈഡിൽ, കാരണം ഈ വീട്ടിലുള്ളവർക്ക് നടക്കാനും അവർക്ക് രണ്ട് വീടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ വേണ്ടി നമ്മളിതാ ആ ഭാഗത്തും ഒക്കെ നമ്മൾ എന്ത് ചെയ്തു, റഫ് ഗ്രാനൈറ്റിന് ചെയ്തു. ആ റഫ് ഗ്രാനൈറ്റ് പിന്നെ നമ്മളൊരു പാസേജ് പോലെ ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും ഭംഗിയായത് ഈ സൈറ്റിൽ. നമ്മൾ ഈ പെബിൾസ്, ഞാൻ പറഞ്ഞ ഈ ക്വാളിറ്റി കൂടിയ പെബിൾസ് ഇട്ടിട്ട്, അതായത് ഭയങ്കര കളർ മിക്സാണ് ഈ പെബിൾസിൽ. നമ്മളിപ്പോൾ മറ്റേ സാധാരണ നമുക്ക് കിട്ടുന്ന പെബിൾസൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗൺ കളർ മാത്രമേ ഉള്ളൂ. ഇതിൽ ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളറുണ്ട്, എല്ലാ കളറും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പെബിൾസാണ് നമ്മളിവിടെ ഇട്ടിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഇതേപോലത്തെ പ്ലാന്റ്സും കൂടി കൊടുത്തപ്പം കൂടുതൽ ഭംഗിയായി. ഈ പ്ലാന്റ്സൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായി. ഇതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ വേറെ ഇതൊരിപ്പോൾ ഒരു സൈഡാണ്, ഇതിൻ്റെ വേറൊരു സൈഡിൽ നമ്മൾ കുറച്ച് വേറെ കല്ല ചെയ്തിട്ടുള്ള സ്റ്റോൺസാണ്. അത് ഇതാ ഇവിടെ ഒരു നമ്മൾ ചെയ്തിട്ടുള്ളത് ഗ്രാസ് പേവർ ഉണ്ട് ഇവിടെയും കൂടെ. ഇവിടുന്ന് ചെയ്ത് നമ്മൾ പിന്നെ സൈഡിലേക്ക്, കാരണം ഇങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ചളി പിടിച്ച് കിടക്കും. കാരണം ഇനിയിപ്പോൾ ചളി പിടിക്കുകയാണെങ്കിലും സ്റ്റോണിൻ്റെ മുകളിൽ പിടിക്കുകയുള്ളൂ, എന്തെങ്കിലും നമ്മൾ വല്ല എന്തെങ്കിലും വന്ന് കയറുകയാണെങ്കിലൊക്കെ. പക്ഷേ ഇതാണ് ഏറ്റവും സേഫ് നമുക്ക് ഇതുപോലുള്ള ഏരിയകളിൽ ചെയ്യാൻ. കുറഞ്ഞ ഈ തന്തൂർ സ്റ്റോൺ എന്ന് പറയും, ഇതാകുമ്പോൾ കുറച്ചുകൂടി റേറ്റ് കുറവാണ് സൈഡിലൊക്കെ ചെയ്യാൻ. ഫ്രണ്ടിൽ ചെയ്യാൻ ഏറ്റവും നല്ലത് നമ്മൾ ഈ റഫ് ഗ്രാനൈറ്റ് തന്നെയാണ്. ഏറ്റവും നല്ല ഓപ്ഷനാണ് ഈ കോബിൾ സ്റ്റോണും റഫ് ഗ്രാനൈറ്റും. കാരണം നല്ല സ്ട്രോങ് ആണ് കല്ല്. ഇത് ബാംഗ്ലൂർ സ്റ്റോൺ എന്ന് പല ആളുകൾ പറയുന്നുണ്ട്, അത് ബാംഗ്ലൂർ സ്റ്റോൺ എന്നും പറയാം ഇതിന്. ഈ ഒരു കല്ലാണ് ഏറ്റവും നല്ല നമ്മളെ പുറത്തിടാൻ ഏറ്റവും നല്ലത്. ഇതുപോലെ ഈ വീട്ടിൽ ഈ ഒരു ലാൻഡ്സ്കേപ്പ് വർക്കിൽ ഭംഗിയാവാൻ കാരണം മെയിനായിട്ട് നമ്മുടെ ഈ ഒരു സ്റ്റോൺസ് മാത്രമല്ല, സ്റ്റോൺ അല്ലാതെ നമ്മളിപ്പം ഒരുപാട് പ്ലാന്റ്സും ഇതൊക്കെ ചെയ്തു, അതൊക്കെ ഭംഗി കൂട്ടി. പക്ഷേ ഈ ഒരു പോർച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ മിനിമലായിട്ട് ഇതിനോടൊക്കെ ഈ ഇപ്പം ചെയ്ത ഈ ലാൻഡ്സ്കേപ്പ് വർക്കിനോടൊക്കെ ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ അതൊന്നും പറയാൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞങ്ങളൊന്ന് എന്ത് ചെയ്തത് നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള പ്രൊജക്റ്റുകൾ ചെയ്യാൻ തീർച്ചയായിട്ടും നിങ്ങൾ ബിസോട്ടിക് സ്റ്റോണിനെ ബന്ധപ്പെടുക. നമ്മൾ south india മുഴുവൻ, അതായത് ചെന്നൈയിൽ വർക്ക് നടക്കുന്നുണ്ട്, ബാംഗ്ലൂരുണ്ട്, അതേപോലെ മംഗലാപുരമുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. എത്തിച്ച് നിങ്ങൾക്ക് സപ്ലൈ വേണമെങ്കിൽ സപ്ലൈ, വർക്ക് വേണമെങ്കിൽ വർക്ക്, എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നമ്മൾ ബന്ധപ്പെടൂ ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ. ഓക്കെ.